ഒടുവിൽ മുംബൈ ഇന്ത്യൻസ് നമ്മൾ അറിയുന്ന മുംബൈ ഇന്ത്യൻസായി മാറിയിരിക്കുകയാണ്. റെക്കോർഡുകളൊക്കെയും വാരിക്കൂട്ടി അവർ ഈ I P എല്ലിൽ തുടർ പരാജയങ്ങൾക്ക് ശേഷം അവരുടെ ആദ്യ ജയം സ്വന്തമാക്കിയിരിക്കുകയാണ്. അതും രാജകീയമായി തന്നെ. ഡൽഹി ക്യാപിറ്റൽസിനെ ഇരുപത്തി ഒൻപത് റൺസിനാണ് മുംബൈ ഇന്ത്യൻസ് തകർത്തത്. ഇതോടെ ചില അപൂർവ റെക്കോർഡുകളും മുംബൈ ഈ മത്സരത്തിൽ സ്വന്തമാക്കുകയുണ്ടായി. നമുക്ക് ആ റെക്കോർഡുകളിലേക്കൊന്ന് കണ്ണോടിക്കാം. ഒപ്പം എവിടെയാണ് ഡൽഹിക്ക് പിഴച്ചതെന്ന് നോക്കാം. ഡൽഹിക്കെതിരായ വിജയത്തോടെ ടി ട്വന്റി ക്രിക്കറ്റ് ചരിത്രത്തിൽ തന്നെ നൂറ്റി അൻപത് വിജയങ്ങൾ പൂർത്തിയാക്കുന്ന ആദ്യ ടീമായി മുംബൈ ഇന്ത്യൻസ് മാറുകയുണ്ടായി. നൂറ്റി നാൽപ്പത്തി എട്ട് വിജയങ്ങൾ നേടിയിട്ടുള്ള ചെന്നൈ സൂപ്പർ കിങ്സ് രണ്ടാമതും നൂറ്റി നാൽപ്പത്തിനാല് വിജയങ്ങൾ നേടിയിട്ടുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് ടീം മൂന്നാമതും നൂറ്റി നാൽപ്പത്തി മൂന്ന് വിജയങ്ങളുള്ള ലങ്കാഷെയറും നോട്ടിംഗ്ഹാം ഷെയറും നാലാമതും അഞ്ചാമതുമാണ്. ഇതിനു പുറമെ ഒരു താരം പോലും അർദ്ധ സെഞ്ചുറി നേടാതെ ടി ട്വന്റി ക്രിക്കറ്റിൽ ഒരു ടീം നേടുന്ന ഏറ്റവും ഉയർന്ന സ്കോർ എന്ന നേട്ടവും മുംബൈ കഴിഞ്ഞ മത്സരത്തിൽ നേടിയെടുക്കുകയുണ്ടായി. ഡൽഹിക്കെതിരെ മുംബൈ ഇരുന്നൂറ്റി മുപ്പത്തിനാല് റൺസാണ് ഒരു താരം പോലും ഫിഫ്റ്റി നേടാതെ നേടിയത്. നാൽപ്പത്തി ഒൻപത് റൺസ് എടുത്ത രോഹിത് ശർമ്മയാണ് മുംബൈയുടെ ടോപ്പ് സ്കോറർ. അതുപോലെ I P എല്ലിൽ നൂറ് ക്യാച്ചുകൾ പൂർത്തിയാക്കുന്ന നാലാമത്തെ മാത്രം താരമെന്ന റെക്കോർഡ് മുൻ നായകൻ രോഹിത് ശർമ്മ ഹിറ്റ്മാൻ സ്വന്തമാക്കുകയുണ്ടായി. ഡൽഹിയുടെ ജയ് റിച്ചാർഡ്സനെ ക്യാച്ചെടുത്ത് പുറത്താക്കിയതോടെയാണ് രോഹിത് ഈ അപൂർവ നേട്ടത്തിലെത്തിയത്. വിരാട് കോഹ്ലി നൂറ്റി പത്ത്, സുരേഷ് റൈന നൂറ്റി ഒൻപത്, കീറോൺ പൊള്ളാർഡ് നൂറ്റി മൂന്ന് എന്നിവരാണ് ഈ നേട്ടത്തിൽ രോഹിത്തിന് മുന്നിലുള്ളവർ. അതുപോലെ ഒരേ വേദിയിൽ ഏറ്റവും കൂടുതൽ വിജയങ്ങളെന്ന കണക്കിൽ മുംബൈ വാങ്കഡെയിൽ അർദ്ധ സെഞ്ചുറി എത്തിക്കുകയും ചെയ്തു. ഈഡൻ ഗാർഡൻസിൽ നാൽപ്പത്തി എട്ട് വിജയങ്ങളുള്ള കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും ചെപ്പോക്കിൽ നാൽപ്പത്തി ഏഴ് വിജയങ്ങളുള്ള ചെന്നൈ സൂപ്പർ കിങ്സുമാണ് തൊട്ടു പിന്നിലുള്ളത്. അവസാനമിറങ്ങി പത്ത് പന്തിൽ മുപ്പത്തി ഒൻപത് റൺസ് അടിച്ച മുംബൈ താരം Romario Shepherd I P L ചരിത്രത്തിൽ കുറഞ്ഞത് പത്ത് പന്തുകളെങ്കിലും നേരിട്ടവരിൽ ഏറ്റവും മികച്ച സ്ട്രൈക്ക് റേറ്റ് മുന്നൂറ്റി തൊണ്ണൂറ് എന്ന സ്ട്രൈക്ക് റേറ്റ് റെക്കോർഡ് സ്വന്തമാക്കുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മുംബൈ ഇന്ത്യൻസിനെതിരെ കൊൽക്കത്തയുടെ പാറ്റ് കമ്മിൻസ് നേടിയ മുന്നൂറ്റി എഴുപത്തി മൂന്ന് പോയിന്റ് മൂന്ന് മൂന്ന് ആയിരുന്നു ഇതിനു മുമ്പത്തെ ഏറ്റവും മികച്ച സ്ട്രൈക്ക് റേറ്റ്. ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്യാനിറങ്ങിയ മുംബൈ അഞ്ച് വിക്കറ്റിന് ഇരുന്നൂറ്റി മുപ്പത്തിനാല് റൺസാണ് നേടിയത്. രോഹിത് ശർമ്മയും ഇഷാൻ കിഷനും ടിം ഡേവിഡുമെല്ലാം മുംബൈക്കായി കസറിയെങ്കിലും എല്ലാവരെയും ഞെട്ടിച്ചത് റൊമാരിയോ ഷെപ്പേർഡിന്റെ അതിവേഗ ബാറ്റിംഗ് ആണ്. പത്ത് പന്തിൽ മൂന്ന് ഫോറും നാല് സിക്സും ഉൾപ്പെടെയാണ് മുപ്പത്തി ഒൻപത് റൺസ് അദ്ദേഹം അടിച്ചെടുത്തത്. മുന്നൂറ്റി തൊണ്ണൂറ് എന്ന സ്ട്രൈക്ക് റേറ്റ്. അവസാന ഓവറിൽ ആൻഡ്രിക് നോക്കിയയെ കരയിച്ചുകൊണ്ടാണ് ഷെപ്പേർഡ് മടക്കിയത്. മുപ്പത്തി രണ്ട് റൺസാണ് അവസാന ഓവറിൽ അദ്ദേഹം അടിച്ചെടുത്തത്. നോക്കിയയുടെ ആദ്യ പന്ത് ഷെപ്പേർഡ് ബൗണ്ടറി പായിക്കുന്നു. പിന്നീട് അങ്ങോട്ട് ബാറ്റിംഗ് പൊടിപ്പൂരമാണ് പിന്നീട് നമ്മൾ കണ്ടത്. തുടർച്ചയായി മൂന്ന് പന്തുകൾ അദ്ദേഹം ഗാലറിയിൽ എത്തിക്കുന്നു, പടുകൂറ്റൻ സിക്സറുകൾ. അഞ്ചാം പന്ത് ബൗണ്ടറി കടത്തിയ ഷെപ്പേർഡ് അവസാന പന്തിലും സിക്സർ പായിക്കുന്നു. മുംബൈയെ മികച്ച സ്കോറിലേക്ക് എത്തിക്കാൻ ഈ ഒരു കാമിയോ ഒരുപാട് സഹായിച്ചു എന്ന് തന്നെ പറയാം. നോക്കിയ നാല് ഓവറിൽ അറുപത്തി അഞ്ച് റൺസാണ് വിട്ടുകൊടുത്തത്. രണ്ട് വിക്കറ്റുകൾ അദ്ദേഹം വീഴ്ത്തിയിരുന്നു. ആറ് സിക്സറും നാല് ഫോറും വിട്ടുകൊടുത്ത നോക്കിയെ മൂന്ന് വൈഡും ഒരു നോ ബോളും എറിയുകയുണ്ടായി. നമുക്കറിയാം, കഴിഞ്ഞ മത്സരങ്ങളിലെല്ലാം വരണം, അവസാന ഓവർ എറിയണം, തല്ലേറെ മേടിക്കണം എന്ന നിലയിൽ അവസാന ഓവർ എറിയുന്ന രീതിയാണ് ഈയിടെയായി നോക്കിയേക്ക്. കഴിഞ്ഞ മത്സരങ്ങളിലെല്ലാം അവസാന ഓവറിൽ ഇരുപതിലധികം റൺസ് അദ്ദേഹം വഴങ്ങിയിരുന്നു. ഇക്കുറി വീണ്ടും ഇങ്ങനെയൊരു മുപ്പതിലധികം റൺസ്.
നേരത്തെ രോഹിത് ശർമ്മയും ഇഷാൻ കിഷനും നൽകിയ ഗംഭീര തുടക്കമാണ് മുംബൈക്ക് കരുത്തായി മാറിയത്. ഒന്നാം വിക്കറ്റിൽ എൺപത് റൺസിന്റെ കൂട്ടുകെട്ടാണ് ഇവരിരുവരും സൃഷ്ടിച്ചത്. രോഹിത് ഇരുപത്തിയേഴ് പന്തിൽ ആറ് ഫോറും മൂന്ന് സിക്സും ഉൾപ്പെടെ നാൽപ്പത്തി ഒൻപത് റൺസാണ് നേടിയത്. ഇഷാൻ കിഷൻ ഇരുപത്തിമൂന്ന് പന്തിൽ നാല് ഫോറും രണ്ട് സിക്സും ഉൾപ്പെടെ നാൽപ്പത്തി രണ്ട് റൺസാണ് അടിച്ചെടുത്തത്. ഇരുവരും നൽകിയ അടിത്തറയിൽ ഊന്നിയാണ് മുംബൈ ഗംഭീര ടോട്ടലിലേക്ക് എത്തിയത്. അതുപോലെ പരിക്കിന് ശേഷം ഈ ഒരു മത്സരത്തിൽ തിരിച്ചു വന്ന സൂര്യകുമാർ യാദവിൽ നിന്നും വലിയൊരു പ്രകടനം പ്രതീക്ഷിച്ചിരുന്നെങ്കിലും അദ്ദേഹം രണ്ട് പന്ത് നേരിട്ട് ഡെക്കിന് പുറത്താവുകയായിരുന്നു. ഹാർദിക് പാണ്ഡ്യ മുപ്പത്തിമൂന്ന് പന്തിൽ മുപ്പത്തി ഒൻപത് റൺസാണ് നേടിയത്. മൂന്ന് സിക്സും ഒരു ഫോറും അദ്ദേഹം പറത്തിയെങ്കിലും അദ്ദേഹത്തിന്റെ സ്ട്രൈക്ക് റേറ്റ് മോശമായിരുന്നു. ബാറ്റിംഗിന് അനുകൂലമായ പിച്ചിൽ നൂറ്റി പതിനെട്ട് പോയിന്റ് ഒന്ന് എട്ട് എന്ന സ്ട്രൈക്ക് റേറ്റിലാണ് ഹാർദിക് ബാറ്റ് ചെയ്യാൻ അദ്ദേഹത്തിന് കഴിഞ്ഞത്. ഒരുപക്ഷെ കഴിഞ്ഞ മത്സരങ്ങളിലെയും അതുപോലെ ക്യാപ്റ്റൻസിയുടെയും ഒക്കെ സമ്മർദ്ദം അദ്ദേഹത്തിൽ കൃത്യമായും കാണാൻ സാധിക്കുമായിരുന്നു. അതുപോലെ തിലക് വർമ്മയും അഞ്ച് പന്തിൽ ആറ് റൺസിൽ മടങ്ങിയതോടെ ഡൽഹി ഒരു തിരിച്ചുവരവ് പ്രതീക്ഷ നൽകിയതാണ്. എന്നാൽ അവസാനം ടിം ഡേവിഡും ഷെപ്പേർഡും ഒത്തുചേർന്നുകൊണ്ട് ഡൽഹിയുടെ എല്ലാ കണക്കുകൂട്ടലിലും തെറ്റിക്കുകയായിരുന്നു. ടിം ഡേവിഡ് ഇരുന്നൂറ്റി പതിനാല് പോയിന്റ് രണ്ട് എട്ട് സ്ട്രൈക്ക് റേറ്റിലാണ് മിന്നിച്ചത്. ഇരുപത്തൊന്ന് പന്തിൽ രണ്ട് ഫോറും നാല് സിക്സും ഉൾപ്പെടെ നാൽപ്പത്തി അഞ്ച് റൺസാണ് അദ്ദേഹം നേടിയത്. അതോടെ വമ്പൻ ടോട്ടലിലേക്ക് മുംബൈ എത്തുകയായിരുന്നു. മുംബൈയുടെ I P എല്ലിലെ ഏറ്റവും മികച്ച മൂന്നാമത്തെ ടീം ടോട്ടലാണിത്. സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരെ അഞ്ച് വിക്കറ്റിന് ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് റൺസ് നേടിയതാണ് മുംബൈയുടെ I P എല്ലിലെ മികച്ച ടീം ടോട്ടൽ. ഇരുന്നൂറിന് മുകളിൽ മുംബൈ പതിമൂന്ന് തവണ സ്കോർ ചെയ്തിട്ടുണ്ട്. അപ്പോഴെല്ലാം ആ റൺസ് പ്രതിരോധിക്കാൻ മുംബൈക്ക് സാധിച്ചിട്ടുമുണ്ട്. ഡൽഹിക്കെതിരായ പ്രകടനത്തോടെ ഷെപ്പേർഡ് മറ്റൊരു റെക്കോർഡ് കൂടി സ്വന്തമാക്കിയിട്ടുണ്ട്. കാരണം മുംബൈക്കായി ഒരു ഓവറിൽ കൂടുതൽ റൺസ് നേടുന്ന താരമെന്ന റെക്കോർഡ് കൂടി അദ്ദേഹം ഈ മത്സരത്തിൽ സ്വന്തമാക്കുകയുണ്ടായി. നോക്കിയയുടെ അവസാന ഓവറിൽ മുപ്പത്തിരണ്ട് റൺസ് നേടിയ ഷെപ്പേർഡ് ഇരുപത്തിയെട്ട് റൺസ് നേടിയ ഡെവാൾഡ് ബ്രെവിസിന്റെയും ഹാർദിക് പാണ്ഡ്യയുടെയും റെക്കോർഡാണ് പഴങ്കഥയാക്കിയത്. മറുപടിക്കിറങ്ങിയ ഡൽഹി മുംബൈ ഇന്ത്യൻസിനോട് ഇരുപത്തി ഒൻപത് റൺസിനാണ് തോറ്റത്. ബാറ്റിംഗിന് അനുകൂലമായ പിച്ചിൽ ഡൽഹി പൊരുതി നോക്കിയെങ്കിലും വിജയത്തിലേക്ക് എത്താൻ മാത്രം സാധിച്ചില്ല. ഒരർത്ഥത്തിൽ ഡൽഹിക്ക് ജയിക്കാവുന്ന ഒരു കളി തോൽക്കുകയായിരുന്നു, അവർ തന്നെ തോൽപ്പിക്കുകയായിരുന്നു, ചില തീരുമാനങ്ങൾ അവരെ തോൽപ്പിക്കുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. നായകൻ ഋഷഭ് പന്തിന്റെയും പരിശീലകൻ റിക്കി പോണ്ടിങ്ങിന്റെയും ചില തീരുമാനങ്ങൾ ഡൽഹിയുടെ തോൽവിക്ക് കാരണമായി എന്നതാണ് സത്യം. കൂറ്റൻ വിജയലക്ഷ്യം പിന്തുടർന്നിറങ്ങിയ ഡൽഹിക്ക് തുടക്കത്തിലെ ഡേവിഡ് വാർണറെ നഷ്ടമായി. പത്ത് റൺസ് എടുത്ത വാർണറെ റൊമാരിയോ ഷെപ്പേർഡ് തന്നെയാണ് പുറത്താക്കിയത്. വാർണർ പുറത്തായതിന് പിന്നാലെ മൂന്നാം നമ്പറിൽ ഡൽഹി ബാറ്റിംഗിന് ഇറക്കിയത് അഭിഷേക് പോറലിനെയാണ്, യുവതാരമായ അഭിഷേക് പോറൽ. ഈ തീരുമാനം മത്സരഫലം മാറ്റുന്നതിൽ നിർണായകമായി എന്ന് പറയാം. മുപ്പത്തി ഒന്ന് പന്തിൽ നാൽപ്പത്തി ഒന്ന് റൺസ് മാത്രമാണ് അദ്ദേഹത്തിന് നേടാൻ സാധിച്ചത്. സ്ട്രൈക്ക് റേറ്റ് നൂറ്റി മുപ്പത്തിരണ്ട് പോയിന്റ് രണ്ട് അഞ്ച്. അതിവേഗത്തിൽ റൺസ് ഉയർത്താൻ കഴിവുള്ളവനാണെന്ന് ഡൽഹി കരുതുമ്പോഴും അദ്ദേഹത്തിന്റെ ഇതുവരെയുള്ള പ്രകടനം വിലയിരുത്തുമ്പോൾ പോറലിന്റെ പ്രകടനം ശരാശരി മാത്രമാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. പോറലിനെ മൂന്നാം നമ്പറിൽ ഇറക്കിയത് ടീമിന്റെ റൺ റേറ്റിനെ സാരമായി തന്നെ ബാധിക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ ഈ മെല്ലപ്പോക്ക് ബാറ്റിംഗ് അദ്ദേഹം നടത്തിയപ്പോൾ വമ്പനടി നടത്തിയ പൃഥ്വി ഷായെയും ഒരു ഒരു വശത്തു നിന്നും വമ്പനടി നടത്തിയ പൃഥ്വി ഷായെയും അത് ബാധിച്ചു. മൂന്നാം നമ്പറിൽ ഋഷഭ് പന്ത് ഒരു പക്ഷേ കളിച്ചിരുന്നെങ്കിൽ മത്സരഫലം മറ്റൊന്നായി മാറാൻ സാധ്യതയുണ്ടായിരുന്നു. സഞ്ജു സാംസൺ അടക്കം നമുക്കറിയാം, മൂന്നാം നമ്പറിൽ കസറുന്ന സാഹചര്യത്തിൽ വിക്കറ്റ് കീപ്പറായ ഋഷഭ് മൂന്നാം നമ്പറിൽ ഇറങ്ങി മുന്നിൽ നിന്ന് നയിക്കണമായിരുന്നു ഈ മത്സരത്തിൽ. പക്ഷേ അദ്ദേഹം ഈ മത്സരത്തിൽ മൂന്നാം നമ്പറിൽ ഇറങ്ങിയില്ല. പോറലിനെ മൂന്നാം നമ്പറിലേക്ക് ഇറക്കിയ ആ തീരുമാനം ഡൽഹിക്ക് വലിയ തിരിച്ചടിയായി മാറി.
ഇനി പോറലല്ലെങ്കിൽ ട്രിസ്റ്റൻ സ്റ്റബ്സ് അവസാന മത്സരങ്ങളിലെല്ലാം മികച്ച പ്രകടനം കാഴ്ചവെച്ച താരമാണ്. അദ്ദേഹം മധ്യനിരയിലാണ് കളിക്കുന്നത്. എന്നാൽ ഇത്തരമൊരു വമ്പൻ ടോട്ടൽ മുന്നിൽ നിൽക്കവേ പോറലിനെ പോലൊരു യുവതാരത്തെ ഉപയോഗിച്ച് അത്ഭുതം സൃഷ്ടിക്കാമെന്ന ഡൽഹിയുടെ തീരുമാനത്തിന് പകരം സ്റ്റബ്സിനെ ഒരുപക്ഷെ മൂന്നാം നമ്പറിൽ ഇറക്കിയിരുന്നെങ്കിലും ടീമിന്റെ ഈ ഒരു മത്സരഫലം മറ്റൊന്നായി മാറിയേനെ. ഡൽഹിയുടെ മധ്യനിരയുടെ പ്രകടനം നിരാശപ്പെടുത്തുന്നതായിരുന്നു. ക്യാപ്റ്റൻ ഋഷഭ് പന്ത് അഞ്ചാം നമ്പറിലാണ് കളിച്ചത്. മൂന്ന് പന്തിൽ ഒരു റൺസ് മാത്രമാണ് ഋഷഭിന് നേടാനായത്. ലളിത് യാദവ് മൂന്ന്, അക്ഷർ പട്ടേൽ എന്നിവർക്കും എട്ട് കാര്യമായൊന്നും നേടാൻ സാധിച്ചില്ല. സ്റ്റബ്സ് ആവട്ടെ ഒരു വശത്തു നിന്നും അടിച്ചു തകർത്ത് ഇരുപത്തഞ്ച് പന്തിൽ എഴുപത്തി ഒന്ന് റൺസോടെയാണ് പുറത്താവാതെ നിന്നത്. മൂന്ന് ഫോറും ഏഴ് സിക്സറുമാണ് അദ്ദേഹം നേടിയത്. സ്റ്റബ്സിന്റെ മികച്ച ഫോമിനെ ഡൽഹി നന്നായി ഉപയോഗിക്കുന്നില്ല എന്നതാണ് സത്യം. അനാവശ്യമായി ഡൽഹി ബാറ്റിംഗ് ഓർഡറിൽ മാറ്റങ്ങൾ വരുത്തുന്നതാണ് അവർക്ക് തിരിച്ചടിയായി മാറുന്നത്. പരിശീലകൻ എന്ന നിലയിൽ റിക്കി പോണ്ടിങ്ങിന്റെ ഇത്തരം തീരുമാനങ്ങൾ പാളുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഋഷഭ് പന്ത് ബോളർമാരെ ഉപയോഗിക്കുന്നതിലും പിഴവ് സംഭവിക്കുകയുണ്ടായി. ജയ് റിച്ചാർഡ്സിനെയോ ഖലീൽ അഹമ്മദിനെയോ അവസാന ഓവറിൽ വേണമെങ്കിൽ ഉപയോഗിക്കാമായിരുന്നു. ആന്റിക് നോക്കിയയുടെ കഴിഞ്ഞ മത്സരങ്ങളിലെ ഈ സീസണിലെ പ്രകടനത്തിനൊപ്പം തന്നെ കഴിഞ്ഞ മത്സരങ്ങളിലെ പ്രകടനങ്ങളൊക്കെയും നിരാശപ്പെടുത്തുന്നതാണ്. റൺസ് വിട്ടുകൊടുക്കാൻ അദ്ദേഹം ഒരു മടിയും കാട്ടിയിട്ടില്ല. ഈ സാഹചര്യത്തിൽ അദ്ദേഹത്തിന് അവസാന ഓവർ നൽകിയതൊരു തെറ്റായ തീരുമാനമായി മാറി. അതുപോലെ നായകൻ എന്ന നിലയിൽ ഋഷഭ് ഇനിയുമേറെ മെച്ചപ്പെടാനുണ്ട് എന്ന് തെളിയിച്ച മത്സരമായിരുന്നു ഇത്. ഡൽഹിയുടെ നിരാശപ്പെടുത്തുന്ന പ്രകടനത്തിന് പിന്നിൽ അദ്ദേഹത്തിന്റെ മോശം ക്യാപ്റ്റൻസിയും ഒരു കാരണമാണെന്ന് നമുക്ക് കൃത്യമായും നിസ്സംശയം പറയാൻ സാധിക്കും. അപ്പോൾ ഇവിടെ നിന്നൊരു ഉയർത്തെഴുന്നേൽപ്പാണ് ഇനി ഡൽഹിക്ക് വേണ്ടത്. അതിന് സാധിക്കുമോ എന്ന് വരും മത്സരങ്ങളിൽ കണ്ടറിയേണ്ടിയിരിക്കുന്നു.